കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കേരള സംസ്ഥാനത്ത് തന്നെ നാണക്കേടാകുന്ന രീതിയിലുള്ള മറ്റൊരു പ്രവൃത്തി കൂടി ചെയ്തിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആലപ്പുഴ ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഗ്രാമപഞ്ചായത്തുകൾ കരട് വോട്ടർ പട്ടിക അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വിതരണം ചെയ്യുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന കൊണ്ടാഴി പഞ്ചായത്ത് അത് കോൺഗ്രസ്സുകാർക്ക് മാത്രം കൊടുത്ത് കർക്കിടകവാവ് ഒഴിവ് ദിവസമായി ഇന്ന് കോൺഗ്രസ്സുകാർ വീട് വീടാന്തരം കയറി വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി കൊണ്ടാഴി പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരം മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വോട്ടർ പട്ടിക വിതരണം നാളേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഒഴിവ് ദിവസമായി ഇന്ന് കരട് വോട്ടർ പട്ടിക പഠിച്ച് ഇവിടെയുള്ള വോട്ടർ പട്ടിക പേരില്ലാത്ത ആളുകളുടെ പേര് ചേർക്കേണ്ട ദിവസം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ അത് ബോധപൂർവം അറിഞ്ഞിട്ടും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ട് ചേർത്തിയാലോ എന്ന ഭയം കൊണ്ട് ഇന്ന് കോൺഗ്രസ്സുകാർ ആ വോട്ടർ പട്ടിക വെച്ച് വീട് വീടാന്തരം കയറിക്കൊണ്ടിരിക്കുകയാണ് വോട്ട് ചേർക്കാൻ വേണ്ടി. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റിൻ്റെ താക്കീതനുസരിച്ച് നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി ഉദ്യോഗസ്ഥർ മാറിയിരിക്കുകയാണ്. ഇത് കേരളത്തിന് തന്നെ അപമാനകരമാണ്. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതി ഇത് പ്രസിദ്ധീകരിക്കുകയും പൊതുജനങ്ങൾക്ക് കൊടുക്കുകയും വേണം, ഇവിടുത്തെ അംഗീകൃത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൊടുക്കുകയും വേണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സി പി ഐ എന്ന നിലവാരത്തിൽ, പ്രസ്ഥാനം എന്ന നിലവാരത്തിൽ രേഖപ്പെടുത്താനുള്ളത്.